നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഡിസംബർ മാസത്തിലെ ആദ്യ വ്യാപാര ദിനത്തിലും പുതിയ വ്യാപാരാഴ്ചയുടെ തുടക്കത്തിലും ഒരു നിറമങ്ങിയ പ്രകടനമാണെന്ന് വിപണിയിൽ കാണാനായത്. തുടക്കത്തിൽ കിട്ടിയൊരു നേട്ടം കൈവിട്ടുകൊണ്ട് നഷ്ടത്തിലായിരുന്നു ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾക്ക് പുതിയൊരു സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരം ഇന്നും തിരുത്തിക്കുറിക്കാൻ സാധിച്ചെങ്കിലും തുടർ മുന്നേറ്റം സാധ്യമായില്ല. എന്തുകൊണ്ടാണ് ഇന്ന് വിപണിയിൽ ഇടിവ് നേരിട്ടത്? ചൊവ്വാഴ്ച വ്യാപാരത്തിൽ വിപണിക്ക് മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ? നിഫ്റ്റി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ? ഇത്തരം ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനം പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ തിങ്കളാഴ്ച പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു മികച്ച നേട്ടത്തോടുള്ള ഓപ്പണിംഗ് കാണാനായി. ഇന്നൊരു ഉയർന്ന നിലവാരം കുറിച്ചുകൊണ്ട് തന്നെയാണ്, അത് ഇന്നത്തെ ഉയർന്ന നിലവാരം കുറിച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു ഓപ്പണിംഗിൽ അത് ആരംഭിച്ചതും. പക്ഷേ അവിടെ തന്നെ ഒരു സർവ്വകാല ഇതൊരു സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരം കൂടിയാണ്. അപ്പം പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ഇന്ന് വീണ്ടും ഒരു പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി ആകട്ടെ ഇരുപത്താറായിരത്തി മുന്നൂറ്റി ഇരുപത്താറിലെത്തിയാണ് പുതിയൊരു ഓൾ ടൈം ഹൈ അല്ലെങ്കിൽ ഒരു സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയത്. സമാനമായി ബി എസ് സിയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് ആകട്ടെ എൺപത്താറായിരത്തി നൂറ്റി അൻപത്തൊമ്പതിലെത്തിയാണ് പുതിയൊരു ഓൾ ടൈം ഹൈ കുറിച്ചത്. ഇതെല്ലാം തുടക്കത്തിൽ തന്നെ ഒരു നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ സംഭവിച്ചു. പക്ഷേ നേട്ടം നിലനിർത്താൻ പ്രധാനപ്പെട്ട ഓഹരി സൂചികൾക്ക് സാധിച്ചില്ല, അല്ലെങ്കിൽ വിപണിക്ക് സാധിച്ചില്ല. ക്രമാനുഗതമായി താഴേക്ക് വീഴുന്നതാണ് നമുക്ക് കാണുന്ന ചാർട്ട് നോക്കിയാൽ കാണാം. ആദ്യ തുടർന്നൊരു ആദ്യഘട്ടം കഴിഞ്ഞതോടെ തന്നെ സൂചികൾ കൈവശമുണ്ടായിരുന്ന നേട്ടമെല്ലാം നഷ്ടപ്പെടുത്തി നെഗറ്റീവ് സോണിലേക്ക് വീഴുന്നത് കണ്ടു. ഉച്ചയ്ക്ക് ശേഷം ഇന്നത്തെ ഒരു താഴ്ന്ന നിലവാരത്തിലേക്കും പ്രധാനപ്പെട്ട സൂചികൾ വീണു. അങ്ങനെ അവസാന ഘട്ടത്തിൽ ഒരു സെഷനിൽ അവസാന മണിക്കൂറുകളിൽ ഒരു നില സ്വല്പം മെച്ചപ്പെടുത്തിയായിരുന്നു ക്ലോസിംഗ്. ആ നഷ്ടത്തിന് ആഘാതം കുറച്ചുവെന്ന് മാത്രം. അപ്പോൾ നോക്കുകയാണെങ്കിൽ ബി സിയുടെ മുഖ്യ സൂചിക സെൻസെക്സ് അറുപത്തി അഞ്ച് പോയിൻറ്റ് താഴ്ന്ന അല്ലെങ്കിൽ ഒരു പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ മാത്രം താഴ്ന്ന എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി ആകട്ടെ ഇരുപത്തേഴ് പോയിൻറ്റ് താഴ്ന്ന് അല്ലെങ്കിൽ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി എഴുപത്താറ് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് ചെയ്തത്. ഇരുപത്താറായിരത്തി ഇരുന്നൂറ് എന്നുള്ള നിലവാരം ക്ലോസിംഗ് ബേസിസിൽ നഷ്ടപ്പെട്ടെന്ന് കാണാം. ഇത് തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഒരു പ്രധാനപ്പെട്ട ഓരോ സൂചികൾ നഷ്ടത്തിൽ ക്ലോസ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ, അതായത് നിഫ്റ്റി ഓഹരികളുടെ നിഫ്റ്റി സൂചിയുടെ ഭാഗമായി അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ടൈറ്റൻ, ബജാജ് ഫിനാൻസ്, സൺഫാർമ എന്നിവയാണ് ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടത്. ഏകദേശം ഒരു ശതമാനത്തോളം പോകുന്ന നഷ്ടം ഈ ഒരു നിഫ്റ്റി ഓഹരികളിൽ കാണാനായി. മറുവശത്ത് നോക്കുകയാണെങ്കിൽ കൊടക് മഹീന്ദ്ര ബാങ്ക്, അദാനി പോർട്സ് എന്നിവയാണ് ഒരു മികച്ച നേട്ടം കൈ കൈവരിച്ച ഏകദേശം രണ്ട് ശതമാനത്തോളം പോകുന്ന നേട്ടം ഈ രണ്ട് ഓഹരികളിലും കാണാനായി, നിഫ്റ്റി ഓഹരികളിലും കാണാനായി. ബാങ്ക് നിഫ്റ്റി എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട സെക്ടറൽ സൂചിയായ ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ എഴുപത്തി ഒന്ന് പോയിൻറ്റ് താഴ്ന്ന അല്ലെങ്കിൽ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് താഴ്ന്ന അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്നുള്ള നിലവാരത്തിലാണ് അമ്പത്തി ഒൻപത് അറുന്നൂറ്റി അൻപത്തി ഒന്ന് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു സെല്ലിംഗ് പ്രഷർ നമുക്കതിൽ കാണാനാകും. ഇനി എന്തുകൊണ്ടാണ് ഇന്നത്തെ ഒരു ഇടിവ് എന്ന് നോക്കിയാൽ പ്രധാനപ്പെട്ട നാല് ഘടകങ്ങളാണ് കാണാൻ പ്രതികൂല ഘടകങ്ങളാണ് കാണാനുള്ളത്. അതിലേറ്റവും പ്രധാനം രൂപ വീണ്ടും ഒരു റെക്കോർഡ് മൂല്യത്തകർച്ച നേരിട്ടു എന്നുള്ളതാണ്. അപ്പം തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനിടെ നോക്കുമ്പോൾ യു എസ് ഡോളറിനെതിരായ ഇന്ത്യൻ ഇന്ത്യൻ കറൻസി രൂപയുടെ വിനിമയ മൂല്യം ഒരു സർവകാല റെക്കോർഡ് നിലവാരത്തിലേക്ക് താഴ്ന്നു. അപ്പോൾ ഇന്ന് ഒരു ഘട്ടത്തിൽ എൺപത്തി ഒൻപത് പോയിൻറ്റ് ഏഴ് ആറ് എന്ന നിലവാരത്തിലെത്തിയാണ് ഡോളറിനെതിരായ വിനിമയ മൂല്യ നിരക്ക്, രൂപയുടെ വിനിമയ മൂല്യ നിരക്ക് റെക്കോർഡ് താഴ്ചയിലേക്ക് പതിച്ചത്. അപ്പോൾ ഇതിനു മുന്നേ രണ്ടാഴ്ച രണ്ടാഴ്ച മുന്നേ നോക്കിയായിരുന്നെങ്കിൽ എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് ഒൻപത് എന്ന നിലവാരം വരെ എത്തിയായിരുന്നു ഇതിന് മുന്നത്തെ ഒരു ഒരു റെക്കോർഡ് താഴ്ന്ന നിലവാരം. അപ്പോൾ അതും മറികടന്നുള്ളൊരു ഒരു റെക്കോർഡ് മൂല്യത്തകർച്ചയാണ് രൂപയ്ക്ക്, ഡോളറിനെതിരെ എന്ന് നോക്കുമ്പോൾ ഒരു മൂല്യത്തകർച്ചയാണ് രൂപയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. വെള്ളിയാഴ്ച വന്ന ജി ഡി പി സെപ്റ്റംബർ പാദത്തിലെ ജി ഡി പി നിരക്കുകൾ പ്രതീക്ഷിച്ച ഉയർന്ന നിലവാരത്തിലായിരുന്നിട്ട് കൂടിയാണ് ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. അപ്പം നവംബർ മൂന്നിന് ശേഷം നോക്കുകയാണെങ്കിൽ ഒരു റുപ്പി, അതായത് കഴിഞ്ഞ ഒരു മാസത്തിനിടെ നോക്കുമ്പോൾ യു എസ് ഡോളറിനെതിരെ വിനിമയ മൂല്യത്തിൽ ഇന്ത്യൻ രൂപയുടെ ഒരു മൂല്യം ഒരു ശതമാനത്തോളം താഴുന്നതായും കാണാൻ കഴിയും. അപ്പോൾ രൂപ ഇന്ന് റെക്കോർഡ് താഴ്ചയിലേക്ക് പോയത് വിപണിയെ സംബന്ധിച്ച് ഒരു നെഗറ്റീവായിട്ടുണ്ട്. രണ്ടാമതായി നോക്കുകയാണെങ്കിൽ ഒരു ഒരു ഇപ്പോൾ സമീപകാലത്ത് വിപണിയുടെ അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ഒരു മുന്നേറ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചുള്ള സംഭാവന നൽകിയത് ബാങ്ക് ഓഹരികളാണ്. അപ്പോൾ ബാങ്ക് ഓഹരികളുടെ ഒരു അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റിയാണെന്ന് പറയാം. അല്ലെങ്കിൽ ഈ ബാങ്ക് ഓഹരികളുടെ കാര്യത്തിൽ നോക്കുമ്പം അപ്പം പ്രതീക്ഷയിൽ മികച്ച ജി ഡി പി നിരക്കുകൾ എത്തിയതോടുകൂടി ഡിസംബറിൽ അല്ലെങ്കിൽ ഡിസംബർ മൂന്ന് മുതൽ ഈ ബുധനാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ചേരുന്ന റിസർവ് ബാങ്കിൻ്റെ ഏറ്റവും പുതിയ എം പി സി യോഗത്തിൽ, മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിൽ പലിശ നിരക്കുകൾ കുറച്ചേക്കില്ല എന്നൊരു സാധ്യത ഉരുത്തിരിഞ്ഞത് വിപണിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബാങ്ക് ഓഹരികളെ സംബന്ധിച്ച് ഒരു നെഗറ്റീവായിട്ടുണ്ട്. അപ്പോൾ അത് അതിനെ തുടർന്ന് ഒരു ഒരു അവരുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട്, അതായത് ബാങ്ക് ഓഹരികളുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് ലഭിക്കാത്തത് വിപണി ഒരു പിന്നോട്ടടിക്കുന്നൊരു കാഴ്ചയായിട്ട് മാറുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും സെവൻ പോയിൻറ്റ് ടു പ്രതീക്ഷിച്ചിടത്താണ് അതിനേക്കാൾ ഉയർന്ന നിലവാരത്തിൽ ജി ഡി പി എത്തിയിരിക്കുന്നത് കഴിഞ്ഞ ആറ് ക്വാർട്ടറിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും എക്കണോമി അത്ര ശക്തമായി പ്രവർത്തിക്കുമ്പോൾ ഇൻഫ്ലേഷൻ താഴ്ന്നു നിൽക്കുമ്പോൾ വീണ്ടും ഒരു പലിശ നിരക്ക് കുറയ്ക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പം അവിടെ എക്കണോമി വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിനാൽ അല്ലെങ്കിൽ പ്രകടനം കാഴ്ചവെക്കുന്നതിനാൽ ആ ഒരു പശ്ചാത്തലത്തിൽ പലിശ നിരക്ക് കുറയുമെന്നുള്ള ആ ഒരു അതിൽ പലിശ നിരക്ക് കുറയുമെന്ന് പ്രതീക്ഷിച്ചിടത്ത് ഒരു ഒരു മങ്ങ മങ്ങലേറ്റതാണ് ബാങ്കിങ് ഓഹരികളുടെ തണുപ്പൻ പ്രകടനത്തിന് കാരണമായത്. അപ്പോൾ അതാണ് അതിൽ അതിൽ അവരുടെ ഒരു സംഭാവന ലഭിക്കുകയായിരുന്നു. അവിടെ വിപണിക്കും ഒരു മുന്നേറ്റത്തിനുള്ള ഊർജ്ജം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലോബൽ ക്യൂസ് അല്ലെങ്കിൽ മറ്റ് ആഗോള വിപണികളുടെ ഭാഗത്തു നിന്നുള്ള നോക്കുമ്പോൾ സൂചനകളും അത്ര അനുകൂലമല്ലായിരുന്നു. ഇപ്പോൾ രാവിലെ ഏഷ്യൻ മാർക്കറ്റൊക്കെ ഒരു നിർമ്മങ്ങിയ പ്രകടനത്തോടെ തന്നെയാണ് പുതിയ വ്യാപാരാഴ്ചയ്ക്ക് തുടക്കം കുറിച്ചെന്ന് കാണാം. സൗത്ത് കൊറിയയുടെ കോസ്പി ആയാലും ജപ്പാനിലെ നിക്കൈ ആയാലും എല്ലാം താഴ്ന്ന നിലവാരത്തിൽ വ്യാപാരം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പണിംഗ് തുടങ്ങി ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത്. അപ്പോൾ ജി ഡി പിയുടെ ഒരു ബെറ്റർ റിസൾട്ടിന് പുറത്തൊരു മികച്ച ഓപ്പണിംഗ് കിട്ടിയെങ്കിലും ബാക്കിയുള്ള ഒരു പരിസ്ഥിതിയിൽ ഒരു അൺസർട്ടൻ നിൽക്കുന്നൊരു കാരണത്താൽ, പ്രത്യേകിച്ച് വാൾ സ്ട്രീറ്റ് അതായത് യു എസ് ഫ്യൂച്ചേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ ആ സമയത്ത് ഒരു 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 ശതമാനത്തോളം പോകുന്ന അതായത് യു എസിൻ്റെ യു എസ് വിപണിയുടെ അല്ലെങ്കിൽ ഡെറിവേറ്റീവിൻ്റെ ഒരു ഫ്യൂച്ചേഴ്സൊക്കെ നോക്കുമ്പോൾ ഒരു ശതമാനത്തോളം താഴ്ന്നു നിന്നതും ആ ഒരു ഘട്ടത്തിലാണ്. അപ്പം അതെല്ലാം ഒരു ഒരു യു എസിൻ്റെ ഇന്നത്തെ ഓപ്പണിംഗ് ഒരു നെഗറ്റീവിൽ ഓപ്പൺ ചെയ്യും, അല്ലെങ്കിൽ അവിടെ ഒരു ദുർബലമാണെന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടത് ഇന്ത്യൻ വിപണിയിലെയും ആ ഒരു തുടർ മുന്നേറ്റത്തിനുള്ള കരുത്ത് നൽകാതെ, അപ്പം അതും വിപണിയെ ഒരു പിന്നോട്ട് വലിച്ചതായിട്ട് കാണാം. അതായത് ആഗോള വിപണികളിൽ നിന്നും ഒരു പ്രതീക്ഷ സപ്പോർട്ട് കിട്ടാതിരുന്നത് ഇന്ത്യൻ വിപണിയുടെ നിറമങ്ങിയ പ്രകടനത്തിന് കാരണമായെന്ന് ചുരുക്കം. ഇനി നോക്കിയാൽ എഫ് ഐ സെല്ലിംഗ് ആണ്. അപ്പം ഇന്ന് എൻ എസ് ഇ ക്യാഷിലെ ഒരു ഡാറ്റ അപ്ഡേറ്റ് ആയ പ്രകാരം നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐസിൻ്റെ ഭാഗത്തുണ്ടായിട്ട്. വെള്ളിയാഴ്ച മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഒരു ഓഹരികളാണ്, ഇന്ത്യൻ ഓഹരികളാണ് അവർ വിറ്റത്. പക്ഷേ അതിൽ നോക്കുമ്പോൾ സെല്ലിങ്ങിൻ്റെ തീവ്രത കുറഞ്ഞെങ്കിൽ പോലും ആ ഒരു ഇടയ്ക്കൊരു ബൈയിങ് കാണിച്ചിട്ടെന്ന് വീണ്ടും അവരുടെ സെല്ലിംഗ് സൈഡ് തുടരുന്നത് ഇത് ഒരു മാർക്കറ്റ് സമയം നെഗറ്റീവാണ്. പ്രത്യേകിച്ച് ഒരു രൂപ റെക്കോർഡ് മൂല്യത്തകർച്ചയിലേക്ക് പോയത് എഫ് ഐസിന് സെല്ലിങ്ങിന് ട്രിഗർ ചെയ്യിക്കുന്നൊരു ഘടകമാണ്. അപ്പോൾ എന്തായാലും നവംബർ മാസത്തിലെ കണക്കുകൾ നോക്കുമ്പോൾ കഴിഞ്ഞ അഞ്ച് മാസത്തിനിടെ നാലാമത്തെ മാസവുമാണ് ഒരു മന്ത്ലി ബേസിസ് നോക്കുമ്പോൾ എഫ് ഐസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു പൊസിഷൻ നെറ്റ് സെല്ലിംഗ് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യുന്നത്. അപ്പം എഫ് ഐസിൻ്റെ ഒരു നവംബറിൽ നോക്കുമ്പോൾ പതിനയ്യായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ സെല്ലിംഗാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റു ഘടകമുള്ളത് ഏകദേശം പന്ത്രണ്ടായിരം കോടിയോളം രൂപ I P ഒയിൽ അവർ, അതായത് പ്രൈമറി മാർക്കറ്റിൽ പുതിയതായിട്ട് വിപണിയിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കമ്പനികളിൽ അല്ലെങ്കിൽ I P ഒകളിൽ അവർ പങ്കെടുത്തു, എഫ് ഐ പങ്കെടുത്തു എന്നുള്ളൊരു ശ്രദ്ധേയമായ കാര്യമാണ്. അതായത് വാല്യുവേഷനിൽ വാല്യുവേഷൻ നോക്കിയിട്ട് അവരോട് സെല്ല് ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ത്യൻ മാർക്കറ്റിനെ പൂർണ്ണമായിട്ടും വിട്ടുപോകുന്നില്ല. I P O വഴി തിരിച്ചിവിടെ തന്നെ റീ എൻട്രി ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ കാണുന്നതൊരു ഒരു പ്രതീക്ഷ നൽകുന്നൊരു ഘടകം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ഒരു മുന്നേറ്റത്തിൽ നോക്കുമ്പോൾ എഫ് ഐ സെല്ലിങ്ങും നമ്മൾ പിന്നോട്ട് വലിച്ചതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ പ്രധാനമായിട്ടും ആർ ബി ഐയുടെ ഭാഗ ആർ ബി ഐയുടെ പുതിയൊരു മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിൽ ആ പലിശ നിരക്ക് നിർണ്ണയം പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചതിന് ഒരു മങ്ങലേറ്റതാണ്. അതായത് പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച നിലയിൽ ജി ഡി പി വന്നതോടുകൂടി ആ റേറ്റ് കട്ട് ഇത്ര ഉണ്ടാവത്തില്ല എന്നുള്ളൊരു ഒരു പ്രതീക്ഷ, ആ ഒരു റേറ്റ് കട്ട് വിചാരിച്ച രീതിയിൽ ഉണ്ടാവത്തില്ല എന്നുള്ളൊരു നിഗമനം രൂപപ്പെട്ടതും അതുപോലെ തന്നെ രൂപയുടെ മൂല്യത്തകർച്ചയുമാണ് പ്രധാനമായിട്ടും ഈ അതിനോടൊപ്പം എഫ് ഐസിൻ്റെ സെല്ലിങ്ങാണ് പ്രധാന പ്രധാനമായും ഇന്ത്യൻ വിപണി പിന്നോട്ടടിച്ചെന്ന് കാണാം. ഇനി നമുക്ക് വീണ്ടും ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ബ്രോഡർ മാർക്കറ്റ് സെന്റിമെൻറ്റ്സ് ഒരു നോക്കുകയാണെങ്കിൽ ആ ഒരു പ്രത്യേകിച്ചൊരു ന്യൂട്രലായിട്ടുള്ള രീതിയിൽ തന്നെ തുടരുകയാണ്, അല്ലെങ്കിൽ മിക്സ്ഡ് ആണെന്ന് പറയാം. അപ്പോൾ ഇന്ന് നോക്കുകയാണെങ്കിൽ ഒരു സ്ലൈറ്റ്ലി ബേഡ്സിന് ഫേവറബിൾ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ഡിക്ലൈനേഴ്സിന് ഫേവറബിൾ ആയിരുന്നു പറയാം. പിന്നെ എൻ എസ് സിയിൽ മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഓഹരികളാണ്. അതിൽ നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കാൻ സാധിച്ച ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ഓഹരികൾക്കാണ്. നഷ്ടം നേരിട്ടത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് ഓഹരികൾക്കുമാണ്. അഞ്ചഞ്ചിലായിട്ട് നൂറ്റി നൂറ്റിപ്പത്ത്, അതായത് അഡ്വാൻസ് ഡിക്ലൈനേഷൻ നോക്കുമ്പോൾ ഒന്നിന് താഴെയാണ്. ഒരു സ്ലൈറ്റ്ലി ഒരു ഡിക്ലൈനേഴ്സിന് ഒരു ഫേവറബിൾ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് ബ്രെഡ്ത്ത് അത്ര ഒരു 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 പോസിറ്റീവ് എന്ന് പറയാൻ കഴിയത്തില്ല, അതൊരു മ്യൂട്ടഡ് സെൻറ്റിമെൻറ്റ്സ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തെ ഒരു നിലവാരങ്ങളിലേക്ക് ഇന്നെത്തിയ തൊണ്ണൂറ് ഓഹരികളാണെങ്കിൽ ഫിഫ്റ്റി ടു വീക്ക് ലോ അല്ലെങ്കിൽ താ ഒരു വർഷത്തെ താഴെ നിലവാരങ്ങളിലേക്ക് പോയി നൂറ്റി നാൽപ്പത്തൊമ്പത് ഓഹരികളാണ്. ഇന്ന് അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ ക്ലോസ് ചെയ്ത് തൊണ്ണൂറ്റി രണ്ട് ഓഹരികളാണെങ്കിൽ ലോവർ സർക്യൂട്ട് നിലവാരത്തിൽ ക്ലോസ് ചെയ്ത് എൺപത്തൊന്ന് ഓഹരികളാണെന്ന് കാണാം. ഇനി ബ്രോഡർ മാർ എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചിക നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ആണ്. ഒരു തീർത്തൊരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് കാണാനാവുന്നത്. ഈ നിഫ്റ്റി അതായത് ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ഞൂറ് സ്റ്റോക്കുകൾ കംപ്രൈസ് ചെയ്യുന്നതാണ് നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചിക. അപ്പോൾ അതിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് ഓഹരികളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തതെന്ന് കാണാം. ഒരു കോഷ്യസ് അണ്ടർടോൺ ആയിരുന്നു ഒരു ബ്രോഡർ മാർക്കറ്റിലുണ്ടായിരുന്നെന്നും പറയാം. ഒരു ജാഗ്രതാപൂർണ്ണമായ സമീപനമാണ് നിക്ഷേപകർക്കിടയിൽ എന്നുള്ളതിൻ്റെ പ്രതിഫലനമാണ് കാണിക്കുന്നത്. നിഫ്റ്റി മിഡ് ക്യാപ് സൂചിക നോക്കിയാലും തീർത്തും ഫ്ലാറ്റ് ക്ലോസിംഗ് തന്നെ. വെള്ളിയാഴ്ച നോക്കുമ്പോൾ യാതൊരു മാറ്റവും ഇല്ലാത്തൊരു ക്ലോസിംഗ് ആണ് തിങ്കളാഴ്ച ഉണ്ടായേക്കുന്നത് കാണാം. നിഫ്റ്റി സ്മോൾ ക്യാപ് സൂചികയിലായിട്ടൊരു കാൽ ശതമാനത്തോളം മുതൽ നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് സൂചികയിലും കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. ആ ഒരു ഫ്ലാറ്റ് വെള്ളിയാഴ്ചയായിട്ട് നോക്കുമ്പോൾ ഒരു ഫ്ലാറ്റ് ഇതിൽ ക്ലോസിംഗ് തന്നെയാണ് കാണാനാകുന്നത്. സെക്ടറൽ സൂചികകൾ നോക്കുമ്പോൾ എൻ എസ് സിയുടെ സെക്ടറൽ പ്രധാനപ്പെട്ട സെക്ടറൽ സൂചികകൾ നോക്കുമ്പോൾ ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആണ്. നാലെണ്ണം നേട്ടത്തിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചപ്പോൾ ബാക്കി ഒൻപതോളം ഒൻപത് പ്രധാനപ്പെട്ട സൂചികകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഇതിൽ Nifty auto, Nifty I T, Nifty metal, Nifty P S U bank എന്നിവയാണ് ഭേദപ്പെട്ട നിലയിൽ നേട്ടത്തോടെ ഇന്ന് ക്ലോസ് ചെയ്തത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി റിയാലിറ്റി, ഹെൽത്ത് കെയർ എന്നിവ ഒരു ശതമാനത്തോളം വന്ന് നഷ്ടം രേഖപ്പെടുത്തി. Consumer durables, F M C G, financial services, media, pharma, private bank, oil and gas എന്നിവയൊക്കെ ഒരു നേരിയ നഷ്ടം രേഖപ്പെടുത്തിയുമാണ് ഇന്നത്തെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി വിപണിയിൽ ഇനി എന്തെല്ലാം ചൊവ്വാഴ്ച വ്യാപാരത്തിലെ സാധ്യതകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇന്നത്തെ നോക്കുമ്പോൾ നമുക്ക് ചാർട്ട് കാണുമ്പോൾ പറയാം ഒരു ഒരു അപ്സൈഡ് ഗ്യാപ്പ്, ഒരു ഗ്യാപ്പോട് കൂടിയാണ് ഒരു ഒരു ഓപ്പണിംഗ് നമുക്കൊരു പോസിറ്റീവ് ഗ്യാപ്പ് കാണാനായി. അതിനുശേഷം അതൊരു ബുള്ളിഷ് തന്നെ ഒരു ഇൻറ്റൻറ്റിനെ കുറിക്കുന്നൊരു ഘടകം തന്നെയാണ്. പക്ഷേ ആ ഒരു മൊമെൻറ്റം നിലനിർത്താൻ സാധിച്ചില്ല. അത് വളരെയധികം ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് മുന്നേറ്റത്തിലുള്ള ശ്രമം നടത്തിയപ്പോൾ തന്നെ സെല്ലിംഗ് പ്രഷറിൽ അത് അതിനെ അതിജീവിക്കാനാകാതെ താഴേക്ക് വരുന്നതാണ് നമുക്ക് കാണാനാകുന്നത്. ഇന്നത്തെ സെഷൻ മുഴുവൻ നോക്കുമ്പോഴും നമുക്കൊരു ഗ്രാജുവലായിട്ട് താഴേക്ക് ഇറങ്ങുന്നതാണ്. ഗ്രാജുവലായിട്ട് lower top lower bottom create ചെയ്ത് അതായത് ഒരു പെർസിസ്റ്റൻ്റ് ആയിട്ട് വീക്ക്നെസ് നമുക്ക് ഇന്ന് ഇന്നത്തെ ഒരു ഇൻട്രാഡേ ചാർട്ട് നോക്കുമ്പോൾ കാണാൻ കഴിയും. ക്ലോസിംഗ് നോക്കുമ്പോൾ ഇരുപത്താറായിരത്തി ഇരുന്നൂറ് നിലവാരത്തിലേക്ക് നിഫ്റ്റി താഴെ എത്തി. ഒരു മാർജിനലി ലോവറായിട്ട് മാത്രമാണ് അതിന് കാണാൻ കഴിയുക, അല്ലെങ്കിൽ പോയിൻറ്റ് വൺ പെർസെൻറ്റിന് മാത്രം താഴ്ന്നു. പക്ഷേ ക്ലോസിംഗ് ബേസ് നോക്കുമ്പോൾ ഇരുപത്താറായിരത്തി ഇരുന്നൂറ് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരുപത്താറായിരത്തി നൂറ്റി എഴുപത്താറ് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ബെയറിഷ് ക്യാൻഡിലാണുള്ളത്. ഓപ്പണിങ്ങിൻ്റെ താഴെയാണ് ക്ലോസിംഗ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ബെയറിഷ് ക്യാൻഡിലാണ്, ഒരു മൈനർ ലോവർ ഷാഡോ നമുക്ക് കാണാം. ആ ഒരു ഇൻഡിസിസീവ്നെസ്സിനെ അല്ലെങ്കിൽ ഒരു ഒരു ഫോളോ അപ്പ് ആക്ഷൻ്റെ ഒരു ദുർബലതയെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ ദുർബലമായിട്ടുള്ളൊരു ഫോളോ അപ്പ് ആക്ഷനെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഉയർന്ന നില ഉയർന്ന നിലവാരങ്ങളിലേക്ക് ചെല്ലും തോറും ബുൾസും ബേഡ്സും തമ്മിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ളൊരു ഗതിയെ സംബന്ധിച്ചുള്ള ഇൻഡിസിസീവ്നെസ്, ഒരു അനിശ്ചിതത്തോടെ നിൽ നിലനിൽക്കുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു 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 ക്യാൻഡിൽ ഫോർമേഷനാണ് നമുക്ക് ഇന്ന് ഡെയിലി ചാർട്ടിൽ കാണാൻ കഴിയുന്നത്.
ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ വെള്ളിയാഴ്ചത്തെ തന്നെ ഒരു ലെവൽസുകൾ തന്നെയാണ് നമുക്ക് മുന്നോട്ടും വെക്കാനുള്ളത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇരുപത്താറായിരത്തി മുന്നൂറ്, ഇരുപത്താറായിരത്തി മുന്നൂറ്റി മുപ്പത് റീസെന്റ്ലി ആയിട്ടുള്ള ഒരു പുതിയ ഓൾ ടൈം ക്രിയേറ്റ് ഉള്ള സോൺ. അപ്പോൾ അതിന് അതാണൊരു നാളെ സംബന്ധിച്ച് നോക്കുമ്പോൾ തൊട്ട് മുന്നിലുള്ള ഒരു പ്രതിരോധം. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ മാത്രമാണ് ഒരു തുടർ മുന്നേറ്റം സാധ്യമാകുക. അപ്പം ഈ നാളെ ഒരു ഇരുപത്താറായിരത്തി മുന്നൂറ്റി മുപ്പതിന് മുകളിൽ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു ഷാർപ്പായിട്ടുള്ള റാലി പ്രതീക്ഷിക്കാം. അങ്ങനെയുണ്ടെങ്കിൽ ഇരുപത്താറായിരത്തി അഞ്ഞൂറ് വരെ ഷോർട്ട് ടൈമിലേക്ക് പോകാനുള്ളൊരു ഒരു സാധ്യത തുറക്കപ്പെടും. മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്താറ് തൊണ്ണൂറ്, ഇരുപത്താറായിരത്തി അറുപതാണ് ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട്. അല്ലെങ്കിൽ ഇരുപത്താറ് ഒരുന്നൂറ്, ഇരുപത്താറ് ഒരുന്നൂറിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തഞ്ച് തൊള്ളായിരത്തിലേക്കൊക്കെ പോകുന്ന രീതിയിലുള്ള ഒരു സെല്ലിംഗ് വരാം. അപ്പോൾ ഇരുപത്താറായിരത്തി മുന്നൂറ്റി മുപ്പതിന് മുകളിൽ നാളെ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ മാത്രമാണ് തുടർ മുന്നേറ്റം ഉണ്ടാകുക. ഇരുപത്താറ് ഒരുന്നൂറിന് താഴെയാണ് നിൽക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ഒരു സെല്ലിംഗ് പ്രഷർ സെല്ലിംഗ് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ തുടരുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഒരു മുന്നേറ്റം, സമീപകാലത്തൊരു മുന്നേറ്റം മുന്നേറ്റം പ്രകടമാക്കിയതിന് ശേഷം ഇപ്പോൾ കാണിക്കുന്ന ആ ഒരു ദുർബലത അല്ലെങ്കിൽ അതിനൊരു ഹെൽത്തി കൺസോൾട്ടേഷൻ ഫേസായിട്ട് എടുത്താലും മതിയെന്നാണ് മറ്റു ചില കാര്യങ്ങളോട് നോക്കുമ്പോൾ കാണാനാകുന്നത്. ഒരു കോഷ്യസ് പോസിറ്റീവ് ബയസിൽ തുടരുന്നതിൽ തെറ്റില്ല. നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു കൺസോൾട്ടേഷൻ ഇനി ഫേസ്, അതായത് ഇപ്പം ഒന്നോ രണ്ടോ ദിവസം കൂടുതൽ തിരിച്ചിട്ട് നേരിട്ടാൽ പോലും ഇരുപത്താറായിരത്തി ഒരുന്നൂറ് നിലവാരം ഇരുപത്താറ് ഒരുന്നൂറ് എന്നുള്ള നിലവാരത്തിൽ സപ്പോർട്ട് എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരുപക്ഷേ ഇനി അത് മറികടന്നാൽ അത് അത് അതിൻ്റെ താഴേക്ക് പോയാൽ പോലും twenty day exponential moving average അല്ലെങ്കിൽ ഇപ്പോഴത്തെ രീതി നോക്കുമ്പോൾ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അൻപത് ആ ഒരു നിലവാരത്തിൽ നിന്നും അല്ലെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അമ്പത് ഇരുപത്താറായിരം നിലവാരത്തിൽ സപ്പോർട്ട് എടുക്കുമെന്ന് കരുതുന്നു. ഇരുപത്താറ് മുന്നൂറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഒരു തുടർ മുന്നേറ്റവും സാധ്യമാകൂ. അപ്പോൾ എന്തായാലും ഒരു കോഷ്യസ് പോസിറ്റീവ് ബയസ് എപ്പോഴും തുടരാമെന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിലെ മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.